അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പം ഇന്ന് നമ്മളെ എൻ്റെ എളാപ്പാൻ്റെ ആണ്ടിൻ്റെ ദിവസമാണ്. ഇന്നക്ക് മുപ്പത്തൊന്ന് വർഷമായിട്ടാണ് എളാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും എളാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ എളീമയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെ എളീമാക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എളാപ്പാൻ്റെ ആണ്ടിൻ്റെ ദിവസമായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും മൗലൂദിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എളാപ്പാൻ്റെ വീട്ടിൽ പോയതായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ എളാപ്പയും എളീമയും. ഒമ്പത് മക്കളാണ് അവർക്ക്. അപ്പോൾ ഞങ്ങൾ കുടുംബങ്ങൾ മാത്രം, അവരും ഓരോ പേരക്കുട്ടികളും ഞങ്ങൾ ഏട്ടനഞ്ചൻ്റെ മക്കളും മാത്രം കേട്ടോ. എല്ലാവരും കൂടെ അന്ന് മൂല്യന്മാരൊക്കെ വന്നിട്ട് മൗലൂദ് ഓതി എളാപ്പാക്കും എളിമാക്കും വേണ്ടിയിട്ടുള്ള ദുആയായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ പോയതാട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഒരു പത്ത് മണി പതിനൊന്ന് മണി മുതൽക്കാണ് ഇന്ന് മൗലൂദ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ ഒരു വീഡിയോ എടുത്താട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ നമുക്ക് പറ്റുന്നവരൊക്കെ ഒരു ഫാത്തിയെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്യുക, പരലോക ഗുണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നമുക്ക് ഇനി മരണപ്പെട്ടവർക്ക് നമുക്കതേ ഇനി ചെയ്യാനുള്ള ഇതുള്ളൂ. അവരെല്ലാ ദോഷങ്ങളും അള്ളാഹ് പുറത്ത് മാഫാക്കി കൊടുക്കട്ടെ. ചെറുതായാലും വലുതായാലും നമ്മൾ ദുനിയാവിൽ നമ്മളെ ജീവിതത്തിൽ പല തെറ്റ് കുറ്റങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാവും. അതൊക്കെ പടച്ചോൻ നമുക്കെല്ലാവർക്കും അവർക്കും ഞമ്മക്കും നമ്മളതിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹ് പുറത്ത് മാഫാക്കി കൊടുക്കട്ടെ അല്ലേ. അവരടുത്തൊരു തെറ്റുകളോ പ്രശ്നം എന്ത് വന്നാലും നമ്മൾ മക്കളായിരിക്കണം, നമ്മൾ പേരക്കുട്ടികളായാലും മക്കളായാലും നമ്മളെ പ്രാർത്ഥനയും അവരെ ഖബർ സന്ദർശനമാണ് അവർക്ക് മോചനം ഉണ്ടാവുക. അതാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സദക്കയും ധർമ്മവും സക്കാത്തൊക്കെ കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. എൻ്റെ എളാപ്പാൻ്റെ മൂത്ത മോനെ കുറേ പ്രാവശ്യങ്ങൾ ഇവരെ എൻ്റെ എളാപ്പാൻ്റെ മോനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നമ്മളെ വീഡിയോയിൽ. പിന്നെ ഇത് രണ്ട് പേരക്കുട്ടികളാട്ടാ. എൻ്റെ മോളും മരുമോനൊക്കെ ഉംറക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ എൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങനെ അവർ ഞാൻ വന്നപ്പോൾ എൻ്റെ കൂടെ വന്നാട്ടാ. അപ്പോൾ അവിടെ മൗലൂദ് ഓതുന്ന ഇതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അതിനുള്ള ജവാബും ചൊല്ലി ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുക കേട്ടോ. ഡൈനിങ് ഹാളിൽ മേലെയാണ് മൂല്യന്മാരും ആൾക്കാരൊക്കെ ആണുങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ താഴത്തിങ്ങനെ കുട്ടികളും ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ താഴത്താട്ടോ. അങ്ങനെ അവരവിടെ ചെല്ലുമ്പോൾ അതിനുള്ള നമ്മൾ അതിൻ്റെ കൂടെ ആമി പറയാനും ജവാബില്ലാനൊക്കെ.
ഇരിക്കണം. എന്തായാലും നമുക്ക് ഇന്നലെ അവർ, നാളെ നമ്മളെന്ന് പറഞ്ഞ മാതിരിയാണ്. എപ്പോഴാണ് എന്താണെന്നൊന്നും ആർക്കൊന്നും പറയാൻ സാധിക്കൂല. അപ്പോൾ പടച്ചോൻ എല്ലാവരുടെ ദോഷങ്ങളും പുറത്ത് മാഫാക്കി തരട്ടെ. നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ആർക്കും വേണ്ടാത്തൊന്നും വരാതെയും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും രോഗങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ അല്ലേ. അതില്ലാത്തൊരു ജീവിതം നമ്മളെല്ലാവരിലും എത്തിച്ചു തരട്ടെ. പിന്നെ റംസാനൊക്കെ വരികയല്ലേ, നമുക്കിനി ആരോട് ആർക്കെങ്കിലും നമ്മോട് എന്തെങ്കിലും തെറ്റോ പ്രശ്നമോ വഴക്കോ ദേഷ്യമോ എന്തുണ്ടെങ്കിലും നമ്മളോട് പുറത്ത് മാഫാക്കി തരിക, നമുക്ക് അവരോടും പുറത്ത് മാഫാക്കി കൊടുക്കുക. നമ്മളെ ഈ കൊല്ലത്തെ നോമ്പ് റാഹത്തോടു കൂടെ ബുദ്ധിമുട്ടോ രോഗങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നോറ്റ് എല്ലാം റാഹത്തായി കിട്ടാനുള്ള തൗഫീഖ് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ മൗലൂദൊക്കെ കഴിഞ്ഞിട്ട് അവരങ്ങനെ താഴത്തേക്ക് വരിക കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ അവിടുന്ന് മാറിയതാണ്. ഇനി ഭക്ഷണം കഴിച്ചാണ്ട് ഇത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് പോകട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഓരോ കൊല്ലത്തിലും ഓരോ ഇങ്ങനെ ഇതുണ്ടാകുമ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഇങ്ങനെ ഉണ്ടാവും. അപ്പം എന്തായാലും അവർ കാരണം നമ്മൾ നിമിത്തമായിട്ട് പടച്ചോന് എല്ലാവരുടെ കബറും വിശാലമാക്കി കൊടുക്കട്ടെ, ദോഷങ്ങൾ പുറത്ത് മാഫാക്കി കൊടുക്കട്ടെ അല്ലേ. നാളെ നമുക്കും അവർക്കും ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തൊരുമിക്കാനുള്ള തൗഫീഖ് പടച്ചോൻ നമുക്ക് തരട്ടെ. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിഞ്ഞു പോകാതെ നമ്മളെ രക്ഷിതാക്കളെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് തീരാ നഷ്ടമല്ലേ. ഒരിക്കലും ദുനിയാവിൽ നിന്ന് നമുക്ക് നടത്താൻ പറ്റാത്തൊരു സംഭവമാണത്. നമ്മളിനി എന്ത് തന്നെ ആയാലും നമുക്ക് തിരിച്ച് കിട്ടൂല ഉറപ്പായിട്ടും. അങ്ങനെയൊക്കെയുള്ള ഓരോരോ മറുതിയും ഇതും നമുക്ക് പടച്ചോൻ തരുമല്ലേ. അതിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി വേണ്ടിയ സദക്കയും സക്കാത്തും ധർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്നാൽ അങ്ങനെയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാവരും ദ്വാരക്കുക കേട്ടോ. എൻ്റെ എളാപ്പാക്കും എളിയമാക്കും നമ്മളിൽ മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടി എല്ലാവരും ദ്വാരക്കുക.